മഹാശിവരാത്രിയോടനുബന്ധിച്ചുള്ള ശിവാലയ ഓട്ടത്തിന്റെ ഭാഗമായി കന്യാകുമാരി ജില്ലയിലെ പന്ത്രണ്ട് ശിവക്ഷേത്രങ്ങളിൽ ഭക്തർ ദർശനം നടത്തുകയാണ്. തിരുമല ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച തീർത്ഥാടനം തിരുനട്ടാലത്ത് ശങ്കരനാരായണനെ തൊഴുത് പൂർത്തിയാകും. കാൽനടയായി സഞ്ചരിക്കുന്നതാണ് ആചാരരീതി. ശിവാലയോട്ടത്തിലെ എട്ടാം ക്ഷേത്രമായ മേലാങ്കോട് ക്ഷേത്രത്തിൽ നിന്ന് എം മനോജ് ചേരുകയാണ്. മനോജ്, എട്ടാമത്തെ ക്ഷേത്രത്തിൽ മനോജ് എത്തിയിരിക്കുകയാണ്, വിവരങ്ങൾ.
നീലിമ, ഇപ്പോൾ നിൽക്കുന്നത് മേലാങ്കോട് ക്ഷേത്രത്തിലാണ്. ഇവിടെ കാലകാല രൂപത്തിലാണ് ശിവന്റെ പ്രതിഷ്ഠയായിട്ടുള്ള ഇവിടെ ഉള്ളത്. അതോടൊപ്പം തന്നെ എട്ട് ക്ഷേത്രങ്ങളുടെ സമുച്ചയം എന്നാണ് ഈ ഒരു മേലാങ്കോട് അറിയപ്പെടുന്നത്. അതായത് ഇതിന് സമീപം തന്നെ മറ്റ് ക്ഷേത്രങ്ങളുമുണ്ട്. ഏറെ പ്രസിദ്ധമായതാണ് മേലാങ്കോട് യക്ഷിയമ്മൻ ചെമ്പകവല്ലി ദേവി അമ്മ ക്ഷേത്രമൊക്കെ. അത് ഇതിന് സമീപത്തായിട്ടാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഈ ശിവക്ഷേത്രത്തിലേക്ക് കയറുന്ന ഈ ഒരു കവാടം അത് അലങ്കരിച്ചിരിക്കുകയാണ്. അവിടേക്ക് ഇവിടെ എത്തുന്ന ഓരോ ഭക്തരും ദർശനത്തിനായി കയറി പോകുകയാണ് ഉള്ളിലേക്ക്. ഇതിന് സമീപത്തായിട്ട് നമുക്ക് ചെമ്പകവല്ലിയമ്മൻ ക്ഷേത്രം കാണാം. അതായത് ഇവിടെ ദർശനം നടത്തിയ ശേഷം ഭക്തജനങ്ങൾ ഈ ക്ഷേത്രം വഴിയാണ് പുറത്തേക്ക് വരുന്നത്. അതായത് രണ്ട് ക്ഷേത്രത്തിലും അവർ ദർശനം നടത്തുന്നു എന്നുള്ളതാണ്. ഇതിനകത്തേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് ദർശനം നടത്തി ഉള്ളിലേക്ക് കയറി പോകേണ്ട ഒരു വഴിയുണ്ട്. അതായത് അടുത്ത ക്ഷേത്രത്തിലേക്ക് എത്താൻ പറ്റും. എന്നിട്ട് അവിടെയും ദർശനം കഴിഞ്ഞ് ഭക്തരൊക്കെ അങ്ങനെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് ഈ മേലാങ്കോട്. നിരവധിയായി ഈ ശിവാലയ ഭക്തർ എത്തുമ്പോൾ അവരൊക്കെ തന്നെ ഈ കൊഴുന്ന് എന്ന് പറയുന്ന, അതായത് ഇവിടെ പുറത്തൊക്കെ പൂവിനൊപ്പം വിൽക്കാൻ വച്ചേക്കുന്ന ഒരു കൊഴുന്നുണ്ട്. ആ കൊഴുന്ന് വാങ്ങിക്കൊണ്ട് ഉള്ളിലേക്ക് പോയി അതൊക്കെ പ്രസാദമായിട്ട് സ്വീകരിച്ച് വരുന്നവരാണ്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം ഓരോ ഭക്തരും അങ്ങനെ അടുത്ത ക്ഷേത്രം ലക്ഷ്യമാക്കി ഇനി ഇവിടെയുള്ള ദർശനം പൂർത്തിയാക്കി പോകും.
ശരി മനോജ്, മേലാങ്കോട് ക്ഷേത്രത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളും വിവരങ്ങളുമാണ് മനോജ് പങ്കുവച്ചത്.